കൂട്ടുകാരെ, ethojanmakalpanayil ഒരു കിടിലൻ പ്രൊമോ. അതേ പ്രേക്ഷകർ, ഇപ്രാവശ്യം ഒരു വീക്ക്ലി പ്രൊമോ ആട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ആകാശ് നമ്മുടെ എന്താ പ്രീതി ഇഷ്ടമല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ആകാശ് ഒരു കൊക്കയിലോട്ട് ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന രംഗമാട്ടോ, നമ്മുടെ പ്രീതിയെ പേടിപ്പിക്കാൻ വേണ്ടി. അപ്പൊ പ്രീതി ഭയങ്കര കരച്ചിൽ, ആകാശേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര കരച്ചിലാട്ടോ. അപ്പൊ നമ്മുടെ ആകാശ് ഇങ്ങനെ പുറകെ പുറകിൽ നിന്ന് വന്ന് നമ്മുടെ പ്രീതി ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന കുറച്ച് രംഗമാട്ടെ. അപ്പൊ നമ്മുടെ പ്രീതി ഇങ്ങനെ ഞാൻ നീ മരിച്ചില്ലല്ലേ എന്നുള്ളോർത്ത് സങ്ക സന്തോഷത്തിൽ ഇങ്ങനെ എന്താ പറയുക, ആകാശിനെ കെട്ടിപ്പിടിച്ചിങ്ങനെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുകയും അവരുടെ ഒരു പ്രണയം പൂവണിയും ചെയ്യുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ അപ്പുറത്താണെങ്കിൽ നമ്മുടെ ശ്രുതിയും അശ്വിനും അവർക്കും സന്തോഷം, ഇവരുടെ ഒരു ജീവിതം സെറ്റായല്ലോ അല്ലേ. അപ്പം നമ്മുടെ ശ്രുതിയുടെയും അശ്വിൻ്റെയും ജീവിതം കൂടി അവിടെ വഴിമാറുന്നുണ്ട്. നമ്മുടെ ശ്രുതിക്ക് ഇപ്പോൾ അശ്വിൻ്റെ മേത്ത് ഭയങ്കര അധികാരമായി. ചേച്ചിയുടെ എന്താ പറയുക, ചേച്ചിനെ കെട്ടാൻ പോകുന്ന അശ്വിൻ്റെ കസിനാണല്ലോ, അങ്ങനെ കുറച്ച് അധികാരവും കൂടിയായി നമ്മുടെ ശ്രുതിക്ക്. അപ്പോൾ ശ്രുതി ഇങ്ങനെ അശ്വിനായിട്ട് കുറച്ച് കൂടുതലായിട്ട് അടുത്തിടപഴ എന്താ പറയുക അടുത്ത് ഇടപഴകുന്ന രംഗങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അത് ശ്രുതി അശ്വിൻ പ്രണയത്തിലേക്ക് തന്നെയായിരിക്കും വഴിതിരിക്കാൻ പോകുന്നത്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.